അഡ്വക്കേറ്റ് എ റഹീമിലേക്ക്. അഡ്വക്കേറ്റ് എ റഹീം, മരിച്ചുപോയൊരാളുടെ പേരുപോലും ഓർമ്മിക്കുന്നതിനുള്ള മര്യാദയില്ലായ്മ കാണിച്ചു സർക്കാർ. നന്ദികേട് കാട്ടിയോ ഈ കരാർ ഒപ്പുവെച്ച ഉമ്മൻചാണ്ടിയെ സ്മരിക്കാഞ്ഞതിലൂടെ?
ക്ഷീരമുള്ള ഒരകടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിൻ്റെ കൗതുകം. കേരളം പറന്നുയരുന്ന, കേരളം വികസനത്തിലേക്ക് കുതിക്കുന്ന ഒരു നല്ലൊരു ദിവസം ഇങ്ങനെ വിവാദങ്ങൾ തേടി യാത്ര ചെയ്യുന്നവർക്ക് നല്ല നമസ്കാരം എന്നേ പറയാനുള്ളൂ. അപ്പോൾ മരിച്ചുപോയവരെ പിന്മുറക്കാർ സ്മരിക്കണം അല്ലേ? അതാണല്ലോ നിങ്ങൾ പറയുന്ന തിയറി, ഈ വാർത്തയ്ക്ക് അടിസ്ഥാനം. എന്നാൽ തിരിച്ചൊരു ചോദ്യം ചോദിക്കുന്നു. ഇതേ ശ്രീ ഉമ്മൻചാണ്ടി അദാനിയെ സാക്ഷി നിർത്തി വിഴിഞ്ഞം തുറമുഖ പ്രോജക്റ്റിൻ്റെ പദ്ധതികളുടെ തറക്കല്ലിടൽ നിർവഹിച്ചല്ലോ അന്ന്, നിർമ്മാണോദ്ഘാടനം, ടെർമിനൽ നിർമ്മാണോദ്ഘാടനം. എന്നാൽ ആ നിർമ്മാ നിർമ്മാണോദ്ഘാടന വേദിയിൽ ഞാൻ ഈ ചർച്ചയിലേക്ക് വരുന്നതിന് മുമ്പ് അന്നത്തെ ശ്രീ ഉമ്മൻചാണ്ടിയുടെ പ്രസംഗം ഞാൻ എടുത്തൊന്ന് കണ്ടു നോക്കി. അരുൺ ഒന്ന് കാണണം കേട്ടോ, യൂട്യൂബിൽ കിട്ടും, ഞാൻ അയച്ചു തരാം. ആ മുഴുവൻ ഇരുന്നൊന്ന് കണ്ടു നോക്കി അല്പം സമയമെടുത്ത്. അതിലൊരിടത്ത് പോലും ശ്രീ ഉമ്മൻചാണ്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഈ പദ്ധതിക്ക് തുടക്കം കുറിച്ച, ആദ്യമായി ഫയൽ എഴുതി തുടങ്ങിയ ശ്രീ എ കെ നയനാരെ, ഇ കെ നയനാരെ, യശശരീരനായ നയനാരെ, മഹാനായ ജനകീയ മുഖ്യമന്ത്രി നയനാരെ ഒരു വാക്കുപോലും ഓർമ്മിക്കുന്നില്ലല്ലോ. ഇത് തെറ്റാണെങ്കിൽ അതും തെറ്റല്ലേ? അതാരെങ്കിലും ഒന്ന് ചർച്ച ചെയ്തോ? ഇപ്പോഴും ചർച്ച ചെയ്യുന്നുണ്ടോ? ഇത് തുടങ്ങിയത് ഇന്നിപ്പോൾ ശ്രീ വിൻസെന്റ് പറയുന്നുണ്ടല്ലോ, ഒരു ക്ലീൻ സ്ലേറ്റിൽ നിന്നാണ്, ക്ലീൻ പേപ്പറിൽ നിന്നാണ് തുടങ്ങിയതല്ലോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ ഇങ്ങോട്ടുള്ള കഥയുണ്ടല്ലോ, ആർക്കും നിഷേധിക്കാനാകാത്ത കഥയാണ്.
അത് തൊണ്ണൂറ്റി ആറിലേക്ക് ചുരുക്കിയത് എന്തിനാണ് അഡ്വക്കേറ്റ് എ റഹീം?
ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എവിടെ പറഞ്ഞത് എന്താണ്?
തൊണ്ണൂറ്റി ഒന്നിൽ കെ കരുണാകരനും എം വി രാഘവനുമുള്ള ഒരു മന്ത്രിസഭയെ താങ്കൾ മറന്നതാണോ?
ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രസ പ്രശ്നത്തിലെ പ്രസ അങ്ങ് കേൾക്കൂ, ഞാൻ ബാക്കി പറയാം. ഒറ്റയാളിലേക്ക് ആര് ചുരുക്കി? വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, ക്ഷീരമുള്ള ഒരകടിൻ ചുവട്ടിലും വിവാദങ്ങളാണ് നിങ്ങൾക്ക് കൗതുകം. ഞാൻ വായിക്കാം മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിലെ പ്രസക്ത ഭാഗം. ഒരു ഭാഗം ഇങ്ങനെയാണ്, വെർബാറ്റമാണ്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖവുമായി ഉയർന്നു വരുമ്പോൾ അത് നമ്മുടെ രാജ്യത്തിൻ്റെ അന്താരാഷ്ട്ര പ്രാധാന്യം ഒന്നുകൂടി വർദ്ധിപ്പിക്കും. അസഹിഷ്ണുതയുള്ളവരുടെ പ്രവർത്തനങ്ങൾക്കപ്പുറം, അടുത്ത വരി പ്രധാനപ്പെട്ടതാണ്, നമ്മുടെ കൂട്ടായ ഇച്ഛാശക്തിയും നിർവഹണ ശേഷിയുമുണ്ടായി. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖമായി ഉയരണമെന്ന കാര്യത്തിൽ വ്യക്തമായ നിലപാടുണ്ടായിരുന്നു. അതിനെ അഴിമതിക്കുള്ള മറയായോ ചൂഷണത്തിനുള്ള ഉപാധിയായോ ആറ്റും ആരും മാറ്റരുതെന്ന നിഷ്കർഷയുണ്ടായിരുന്നു. അത്തരം പഴുതുകൾ അടച്ചുകൊണ്ട് തന്നെ ഈ തുറമുഖത്തെ ഈ വിധത്തിൽ സർവസജ്ജമാം വിധം പുനരുജ്ജീവിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞു എന്നതിൽ, അടുത്ത വരി പ്രധാനമാണ്, നമുക്കെല്ലാം അഭിമാനിക്കാം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ Pinarayi Vijayan ഇന്ന് ചെയ്തത് കേരളമാകെ നേടിയെടുത്ത ഇച്ഛാശക്തിയുടെ വിജയം എന്ന നിലയിലാണ് അതിനെ അവതരിപ്പിച്ചത്.
ഉദ്ദേശിച്ചതല്ലേ, പറഞ്ഞില്ലല്ലോ.
അതാണ് ഞാൻ വായിച്ചത്. നമ്മളെല്ലാം കേരളം എന്തോ സോറി
ഉദ്ദേശിച്ചതല്ലേ, പറഞ്ഞില്ലല്ലോ.
കേട്ടില്ല.
ഇന്ന് Pinarayi Vijayan സർക്കാർ നടപ്പിലാക്കുന്ന ട്രയൽ റൺ പദ്ധതിക്ക് കാരണമായ കരാർ ഒപ്പിട്ടത് ഉമ്മൻചാണ്ടിയാണ് എന്ന വസ്തുത നമ്മുടെ മുന്നിലില്ലേ?
ഇത് മുഖ്യമ മുഖ്യമന്ത്രിയുടെ സ്പീച്ചിന്റെ
കടകംപള്ളി സുരേന്ദ്ര ക്ഷമിക്കണം, കടന്നപ്പള്ളി രാമചന്ദ്രന്റെ പേര് പറഞ്ഞല്ലോ മുഖ്യമന്ത്രി, അഹമ്മദ് ദേവർകോവിലിന്റെ പേര് പറഞ്ഞല്ലോ മുഖ്യമന്ത്രി, വി എൻ വാസവന്റെ പേര് പറഞ്ഞല്ലോ മുഖ്യമന്ത്രി.
അല്ല, അങ്ങ് കേൾക്ക്, അത് തെറ്റ്, കേൾക്ക്.
എന്തുകൊണ്ടേ മറന്നുപോയി കെ ബാബുവിനെ?
അരുൺ അരുൺ അരുൺ
എന്തുകൊണ്ടേ മറന്നുപോയി oommen chandy?
അരുൺ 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 വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, ആദ്യം പറഞ്ഞത് ക്ഷീരമുള്ളവർ അകടിൻ ചുവട്ടിലും. ഞാൻ കൊതുകെന്ന് വിളിക്കുന്നില്ല, ബാക്കി നിങ്ങൾ തന്നെ സ്വയം ആലോചിച്ചിട്ടുണ്ടാ മതി. പക്ഷെ ഒരു കാര്യം ആലോചിക്കൂ, മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിലെ മനസ്സിലാലോചിച്ചതല്ല, സി എം ഇന്ന് നടത്തിയ പ്രസംഗത്തിൻ്റെ പ്രസക്ത ഭാഗമാണ് പറഞ്ഞത്. ഇനി അങ്ങ് താങ്കൾ പറയുന്നു അങ്ങയുടെ അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലെ ഈ കഴിഞ്ഞ കാലയളവിലെ മന്ത്രിമാർ അവർ ചെയ്ത സംഭാവനകൾ ഇപ്പോൾ വിസ്താര ഭയത്താൽ അത്തരം എല്ലാവരെയും നമുക്ക് ആ വേദിയിലേക്ക് ഉൾക്കൊള്ളിക്കാനാവില്ലല്ലോ. എന്നാൽ അവർ മന്ത്രിയായിരുന്നെങ്കിൽ ഉണ്ടാകേണ്ടതായിരുന്നു എന്നുള്ളത് കൊണ്ടാണത് പറഞ്ഞത്. ഇനി അങ്ങ് ഇത് ചുരുക്കാൻ ശ്രമിക്കരുത്. ഒരു കാര്യം വളരെ ശ്രദ്ധയോടുകൂടി കാണണം. കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ശ്രീ ഇ കെ നായനാരുടെ കാലത്താണ് ഇതിൻ്റെ പ്രാഥമിക നടപടികൾ ആരംഭിക്കുന്നത്. തുടക്കം കുറിക്കുന്നയാൾ, തുടക്കക്കാരൻ ചരിത്രപരമായി വസ്തുതാപരമായി മറ്റാരുമല്ല, സഖാവ് ഇ കെ നായനാരാണ്. അതിന് നിർണായകമായ ചുവടുവയ്പുണ്ടാകുന്നത് സഖാവ് എം വിജയകുമാർ തുറമുഖ വകുപ്പ് മന്ത്രിയും സഖാവ് വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയുമായിരുന്ന ഗവൺമെന്റ് കാലത്താണ്. അന്ന് ചൈനീസ് കമ്പനിയാണ് ടെൻഡർ വിളിച്ചത് എന്ന കാരണം പറഞ്ഞ്, സുരക്ഷാ പ്രശ്നങ്ങൾ പറഞ്ഞ് congress നേതൃത്വം കൊടുക്കുന്ന, ഞങ്ങൾ കൂടി അന്ന് പുറത്തു നിന്ന് പിന്തുണയ്ക്കുന്ന ഒന്നാം യു പി എ ഗവൺമെന്റിൻ്റെ ശ്രദ്ധ അവർ അന്ന് സമ്മതിച്ചിരുന്നുവെങ്കിൽ ഈ പദ്ധതി നേരത്തെ തന്നെ ചിറകുമുളച്ചനെ. അതിനുശേഷം അത് നടക്കാതെ വന്നപ്പോൾ ചൈനീസ് കമ്പനിയെ മാറ്റി നിർത്തി നമ്മളൊരു കൺസോർഷ്യത്തിലേക്ക് നീങ്ങി. ആ കൺസോർഷ്യത്തിലേക്ക് നീങ്ങിയതിനു ശേഷമാണ് മുൻപോട്ട് വരുന്നത്. അതിനും ശേഷമുള്ളൊരു ഏടാണ്, ഒരു എപ്പിസോഡിലാണ് ഒരു ഭാഗം ശ്രീ oommen chandy യുടെ ഭാഗമായിട്ടും അദ്ദേഹത്തിന്റെ ഇടപെടലായിട്ടുമുള്ളത്. അതിനെ ഞങ്ങളാരും നിഷേധിക്കുന്നില്ല.
അല്ല, അഡ്വക്കേറ്റ് എ റഹീം, എത്ര വേഗമാണ് നിങ്ങൾ oommen chandy യുടെ റോളിനെ പൂർണ്ണമായിട്ടും കൈകഴുകിയിട്ട് ഒരു ചെറിയ റോളുണ്ട് എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്?
അതിനെ ആര് നിഷേധിച്ചു? അങ്ങ് ചോദിച്ച ചോദ്യം എന്താണ്? അങ്ങ് ഏ ഞാൻ കംപ്ലീറ്റ് ചെയ്തോട്ടെ.
നോക്കൂ, ഇ കെ നായനാരുടെ കാലത്ത് വിജയകുമാർ തുറമുഖ വകുപ്പ് മന്ത്രിയായിരുന്ന സമയത്ത് ഏതെങ്കിലും കരാറിൽ ഒപ്പുവെച്ച് മുന്നോട്ട് പോകാൻ സാധിച്ചിരുന്നോ?
ഞാൻ പറഞ്ഞതിനെ
എന്തിനേറെ അതിനുശേഷം വന്ന എൽ ഡി എഫ് സർക്കാർ വി എസ് അച്യുതാനന്ദന്റെ കാലത്ത് ഈ തുറമുഖ പദ്ധതിയുമായി മുന്നോട്ട് പോകുമ്പോൾ പരിസ്ഥിതി ആഘാത പഠനം പോലും നടത്താതെ ഒരു ഉദ്ഘാടനം നിർവഹിച്ചില്ലേ? അതിനുശേഷം oommen chandy സർക്കാർ അരുവിക്കര തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലാണെങ്കിലും ഈ വിഴിഞ്ഞം പദ്ധതിയുമായി മുന്നോട്ട് പോകുമ്പോൾ അന്ന് വിഴി ഈ oommen chandy സർക്കാരിനെതിരെ അഴിമതി ആരോപണം ഉന്നയിച്ച് ജുഡീഷ്യൽ അന്വേഷണവും വിജിലൻസ് അന്വേഷണവും പ്രഖ്യാപിച്ചത് ഈ Pinarayi Vijayan സർക്കാരല്ലേ രണ്ടായിരത്തി പതിനാറിൽ?
അങ്ങ് ഇനി ഇടയ്ക്ക് ഇടപെടില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ അങ്ങ് നിർത്തിയെടുത്ത് ഞാൻ തുടങ്ങാം. ഈ ജുഡീഷ്യൽ അന്വേഷണം വേണം, അല്ലെങ്കിൽ ഉയർന്ന അന്വേഷണം വേണം എന്ന് പറഞ്ഞത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് മാത്രമായിരുന്നോ? അന്നത് ആവശ്യപ്പെട്ട ഒരാളെ പ്രമുഖനുണ്ടായിരുന്നു, അത് ശ്രീ വി ഡി സതീശനായിരുന്നു. അത് ഉദ്ധരിച്ച് മാതൃഭൂമി ചെയ്ത വാർത്ത ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. അദ്ദേഹം അത് ശക്തമായി ഉന്നയിച്ചു, പിന്നീട് പിൽക്കാലത്ത് ഉന്നയിച്ചതായി കേട്ടിട്ടുണ്ട്. ഇനി പോട്ടെ, ഞാനത് അതിലേക്ക് വരാം. അത് സി എ ജി കണ്ടെത്തിയതാണ്, ഞങ്ങളല്ല. സി എ ജി അത് സംബന്ധിച്ചൊരു നിഗമനത്തിലും എത്തിയിട്ടുണ്ട്, കമ്മീഷനും അത് സംബന്ധിച്ച് നിഗമനമുണ്ട്. അതവിടെ നിൽക്കട്ടെ, ഞാൻ അതിലേക്കല്ല പോകാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ പോയിന്റ് വളരെ ക്ലിയറാണ്. ഇത് ഒരു ഞങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ കഴിഞ്ഞ കാലങ്ങളിൽ വിഴിഞ്ഞത്തിൻ്റെ സംഭാവന ചെയ്ത സഖാവ് നയനാർ മുതൽ ശ്രീ ഉമ്മൻചാണ്ടി വരെയുള്ള ഇതിനു മുമ്പുണ്ടായിരുന്ന ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രിയുടെ അവരുടെ പങ്കിനെ ഏതെങ്കിലും തരത്തിൽ കുറച്ചു കാണുന്നതിന് ഒരു നിഗൂഢമായ ശ്രമമോ പൂർവ്വനിശ്ചിതമായ നിലപാടോ ഞങ്ങൾക്കില്ല. ഇതാണ് ഞങ്ങളുടെ നിലപാട്.
അല്ല, അത് ഞാൻ എനിക്ക് മനസ്സിലാകുമായിരുന്നു.
വളരെ ഉത്തരവാദിത്വത്തോടെ പറയുകയാണ്, അങ്ങനെ ഇല്ല.
പക്ഷേ കരണദാനി പോലും പരാമർശിച്ച പേര് മുഖ്യമന്ത്രി പരാമർശിക്കാതെ പോയി എന്നതിലാണ് ആ സംശയം. തൊണ്ണൂറ്റിയാറിലെ സർക്കാരിനെ കുറിച്ച് ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞു, ഇ കെ നായനാർ സർക്കാരിനെ കുറിച്ച് ആ പേര് പറഞ്ഞില്ലെങ്കിൽ പോലും എൽ ഡി എഫ് സർക്കാർ എൽ ഡി എഫ് സർക്കാർ എന്ന് പറഞ്ഞു.
അവിടെ ഒരു പ്രശ്നം അവിടെ ഒരു പ്രശ്നം അവിടെ ഒരു പ്രശ്നം അത് അതങ്ങനെ പറയരുത്.
പക്ഷേ അപ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലഘട്ടത്തിലെ സർക്കാരിനെ കുറിച്ചൊരു വാക്കു പറഞ്ഞില്ല.
അവിടെ അവിടെ അത് പറയരുത്. അങ്ങ് കേൾക്ക്. ഉമ്മൻചാണ്ടി സാർ ഉദ്ഘാടനം ചെയ്യുമ്പോൾ, ഏത് ഉമ്മൻചാണ്ടി സാർ ഇതിൻ്റെ തറക്കല്ലിടൽ നിർവഹിക്കുമ്പോൾ അദ്ദേഹം അതിനു മുമ്പുണ്ടായിരുന്ന സഖാവ് വി എസിനെയോ സഖാവ് നയനാരെയോ എന്തേ സ്മരിച്ചില്ല? എന്തേ പറഞ്ഞില്ല? താങ്കൾ ഈ പറയുന്നത് തെറ്റാണെങ്കിൽ ശ്രീ ഉമ്മൻചാണ്ടി സാർ, യശശരീരനായ ശ്രീ ഉമ്മൻചാണ്ടി സാർ അന്നത് ചെയ്തതും തെറ്റെന്ന് കൂടി പറഞ്ഞിട്ടായിരിക്കണം പറയേണ്ടത്.
ശരി, അല്ല, അങ്ങനെയാണെങ്കിൽ ഒരു മറു ചോദ്യമുണ്ട്.
എനിക്കത് തെറ്റാണെന്ന് എനിക്ക് അഭിപ്രായമില്ല, എനിക്കില്ല എനിക്കില്ല ഞാൻ ഞാൻ പറയട്ടെ, പ്ലീസ് പ്ലീസ് പറയട്ടെ, ഞാനത് കംപ്ലീറ്റ് ചെയ്തോട്ടെ.
അദാനിയുമായിട്ടുള്ള കരാറാണ് ഒപ്പിട്ടത്. സൂ സൂമുമായിട്ടോ ലാൻകോ കൊണ്ടപ്പള്ളിയുമായിട്ടോ ഒരു കരാറിലാണ് ഉമ്മൻചാണ്ടി ഒപ്പിടുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും നായനാരെ ഓർമ്മിക്കും.
അരുൺ അരുൺ പ്ലീസ്, അരുണല്ല അരുണല്ല അരുൺ പറയുന്നതല്ല, അങ്ങ് കേൾക്കൂ. ഞാൻ പറഞ്ഞത് ഇവിടെ നിങ്ങൾ നമ്മളൊരു വലിയ മുന്നേറ്റത്തിൻ്റെ, മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ കേരളം ആർജിച്ചെടുക്കുന്ന വലിയൊരു മുന്നേറ്റത്തിൻ്റെ കരുത്തിൽ നമ്മൾ നിൽക്കുകയാണ്. അവിടെ നിങ്ങൾ ഇതുപോലെ ഒരു പ്രസംഗത്തിലൊരാളുടെ പേര് പറഞ്ഞില്ല എന്നൊക്കെ നിസ്സാരമായ കാര്യം പറയരുത്. ഇന്നത്തെ ദിവസം നമ്മൾ കൂടുതൽ സജീവമായി ഇനി എങ്ങനെയാണ് കേരളത്തിന് മുൻപോട്ട് പോകേണ്ടത്, എന്തെല്ലാം വികസന സാധ്യതകളാണ് മുൻപിലുള്ളത് എന്നാണ് ഓരോ രാഷ്ട്രീയ പാർട്ടിയും ചർച്ച ചെയ്യേണ്ടത്, ഗവൺമെന്റ് ചർച്ച ചെയ്യേണ്ടത്, മാധ്യമങ്ങൾ ഉത്തരവാദിത്തമുള്ളവരാണെങ്കിൽ ചർച്ച ചെയ്യേണ്ടത്.
അല്ല, അതിലൊന്നും നമുക്ക് തർക്കമില്ല ശ്രീ എ റഹീം, നമ്മളതൊക്കെ ചർച്ച ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഇങ്ങനെയാണോ നമ്മുടെ രാഷ്ട്രീയം ഒരു വികസന പദ്ധതിയെ സമീപിക്കേണ്ടത്?
അല്ലാതെ വിവാദങ്ങളിൽ വിവാദങ്ങളിൽ അഭയം പ്രാപിക്കരുത്.
രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസമുണ്ടെന്ന് കരുതി ഈ സർക്കാർ നടപ്പിലാക്കുന്ന കരാർ നടപ്പിൽ വരുത്തിയ സർക്കാരിനെ കുറിച്ചൊരു വാക്കുമിണ്ടാൻ മുഖ്യമന്ത്രിക്ക് കഴിയുന്നില്ലെങ്കിൽ അതെന്ത് സന്ദേശം നൽകുമെന്ന ചോദ്യമാണ് നമ്മളിപ്പോൾ ചർച്ചയ്ക്ക് ആദ്യഘട്ടത്തിലെടുത്തത്.
വിവാദങ്ങൾ എവിടെയും നമ്മളെ എത്തിക്കില്ല, വിവാദങ്ങൾ എവിടെയും നമ്മളെ എത്തിക്കില്ല.
Debate with Arun Kumar.